സംവിധായകരിലൊരു നടനുണ്ട്. പിന്നെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാതെ ശരിയും തെറ്റും കൃത്യമായി പറയുന്ന സംവിധായകരുമുണ്ട്.
ഉം.
അതല്ലടേ, അതല്ല എന്ന് പറഞ്ഞാൽ സോറി, അറിയാതെ വന്നു പോയി. ഇപ്പം ജോഷി സാർ ഒരിക്കലും അഭിനയിച്ച് കാണിച്ചു കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
ഉം. ഉം.
പക്ഷേ സാർ കൃത്യമായിട്ട് പിടിക്കും. നീ എത്രയും അപ്പോൾ വേണ്ട, അത് കുറച്ചോ. അത് എന്നോട് പല ആർട്ടിസ്റ്റുകളും പറയാറുണ്ട്. ഞാൻ ഇതുവരെ പുള്ളിയുടെ സംവിധാനത്തിൽ അഭിനയിച്ചിട്ടില്ല, പക്ഷേ പുള്ളിയുടെ സിനിമകൾ ശ്രദ്ധിച്ച് നായകനായാലും വില്ലനായാലും പ്രതിനായകനായാലും ആരായാലും അത് കൃത്യമായിട്ട് അഭിനയിക്കുന്ന കാണാം. അപ്പോൾ അഭിനയിച്ച് കൊടുക്കുക, കാണിച്ചു കൊടുക്കാതെയും അഭിനയിപ്പിക്കുന്ന സംവിധായകരുണ്ട്. ഇപ്പോൾ സിബി സാർ അങ്ങനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാറില്ല. പക്ഷേ സിബി സാറിൻ്റെ പടങ്ങളിൽ എന്ത് ഗംഭീര പെർഫോമൻസുകളാണ് ഉണ്ടായേക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഈ ഫാസിൽ സാറൊക്കെ. ഫാസിൽ സാറിനെ കുറിച്ചാണ് പണ്ട് മുതൽ. ഫാസിൽ സാർ എനിക്ക് തോന്നുന്നു പണ്ട് മുതൽ ഈ പുതുമുഖങ്ങളെ വെച്ച് സംവിധാനം ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് അതൊരാവശ്യമായിട്ട് വന്നു.
സിനിമ എടുക്കുന്ന.
ഒരുപക്ഷെ അദ്ദേഹം തിലകൻ ചേട്ടനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതൊരു സംവിധാനം വേണം, അവൻ്റെ ഒരു ധാരണ ഉണ്ടാവണം. പിന്നെ മഞ്ജുവിനോട് എനിക്ക് അഭിനയിക്കും. മഞ്ജു ചിലപ്പോൾ നമ്മൾ ചില ഷോട്ട് ചില ഡയലോഗ് നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ പെട്ടെന്ന് പറയും, ജോൺസേട്ടാ അത് ഭയങ്കര രസമായിരുന്നത് എന്ന് പറയും. അത് പിന്നെ ഡബ്ബിങ്ങിന് കഴിയുമ്പോൾ എന്നെ വിളിക്കും. വിളിച്ചിട്ട് പറയും, അത് നല്ല രസമുണ്ട് കേട്ടോ.